അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അബ്ദുറഹീം എന്ന് പേരുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ മറന്നോ? റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനം ഇൻഷാ അല്ലാ അടുത്ത ഏഴ് ദിവസത്തിനകം ഉണ്ടാകും. വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ് അറിയിക്കാനുള്ളത്. കാരണം അദ്ദേഹത്തിന് ഇങ്ങോട്ട് നാട്ടിലേക്ക് അയക്കാനുള്ള യാത്രയുടെ ഭാഗമായിട്ടൊരു ഫോട്ടോ എടുപ്പിച്ചിരുന്നു. ഇതാണ് ഇനി ഒടുവിൽ ചെയ്യാനുള്ളത്. എല്ലാ കാര്യങ്ങളും റെഡിയായി. ജൂലൈ രണ്ടിനാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവസാനിച്ചു. അതിന്റെ നൂലാമാലകളൊക്കെ അവസാനിച്ചു. ഇനി ആ ഒരു ജയിലിൽ നിന്ന് പുറത്തു വിടാനുള്ള ഒപ്പിടുക. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ആളെ ഫോട്ടോ എടുത്തിട്ട് ആളെ കണ്ട് വിടണല്ലോ. അതിന്റെ യാത്രാരേഖകൾ റെഡിയാക്കാൻ വേണ്ടി എമിഗ്രേഷൻക്ക് അയക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം അബ്ദുറഹീമിന്റെ പുതിയൊരു ഫോട്ടോ എടുത്തു. അതിലാണ് റിയാദിലെ ഇത്രയും വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞിരുന്ന ഈ റഹീമിന്റെ യഥാർത്ഥ ഫോട്ടോ നമുക്ക് കാണാനാവുന്നത്. മാഷാ അല്ലാ, വളരെ ആരോഗ്യവാനാണ് ആള്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഇപ്പൊ മുടിയൊന്നുമില്ല, ആൾ ആരോഗ്യവാനാണ്. എൻ്റെ അർത്ഥം അദ്ദേഹം അത്രയും വളരെ വിഷമങ്ങളോ മറ്റൊന്നും അനുഭവിക്കുന്നില്ല. ഇപ്പൊ ഈ അദ്ദേഹത്തിന്റെ മോചനമൊക്കെ സാധ്യമായതോടുകൂടി തന്നെ ആള് വളരെ മെന്റലി ഫിസിക്കലി ഒക്കെ ഹെൽത്ത് ആയിരിക്കും. ഏഴ് ദിവസത്തിനകം അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട നാട്ടിലെത്തും, ഉമ്മയെ കാണും. ആ ഉമ്മ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട മോനെ. ഒരു കയ്യബദ്ധം കൊണ്ട് ഒരു ഭിന്നശേഷിക്കാരനായ തൻ്റെ ജോലി ചെയ്യുന്ന വീട്ടിലെ അറബിക്കുഞ്ഞിൻ്റെ ജീവനില്ലാതെയായി. അതിനെ കയ്യബദ്ധം എന്ന് പറഞ്ഞാൽ പോരാ, അത് മനഃപൂർവ്വമല്ല, കയ്യബദ്ധം തന്നെയാണ്. പക്ഷെ ഒരാളെ കൊല്ലണം എന്ന് കരുതിയിട്ടല്ല. പക്ഷെ ആ ഒരു വധശിക്ഷ അവിടുത്തെ കോടതിയിൽ കുറെ നൂലാമാലകളുണ്ടായി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അബ്ദുറഹീമിന് ആദ്യം സാധിക്കാതെ പോയി. പിന്നെ ആ ഒരു കൊലപാതകം മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഏതായാലും മലയാളി കഴിഞ്ഞ റമദാൻ മുതലാണ് മലയാളി ഏറ്റവും അധികം അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി ഒന്നിക്കാൻ തുടങ്ങിയത്. വധശിക്ഷ ഉടൻ നടക്കുമെന്നുള്ളൊരു പ്രതീതി വന്നപ്പോൾ ആളുകൾ മുഴുവനും മലയാളികൾ പത്ത് നാൽപ്പത്തിനാല് കോടി രൂപ എന്ന നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സംഖ്യ നമ്മൾ പിരിച്ചെടുത്തു. അതിൻ്റെ വക്കീലിന് വേണ്ട കൊടുക്കേണ്ട കോടികളുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു, എല്ലാം റെഡിയായി. ഇതിനിടയിൽ ഇതിനെ പാര വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായി. അതിനെയൊക്കെ അവഗണിച്ചിട്ടാണ് ഈ ഒരു മോചന കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആ ഉമ്മ നോമ്പെടുത്ത് കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ടൊരു മോനെ ഒരു നോക്ക് കാണാൻ. അള്ളാഹു ആ ഉമ്മാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ആ ഒരു ഒരു പക്ഷെ കേരളം കാത്തിരിക്കുന്ന നമുക്ക് ഒരുപാട് ദുരനുഭവങ്ങളും വേദനകളുടെയൊക്കെ വാർത്തകൾ കേൾക്കുമ്പോഴും നമുക്ക് വളരെ വലിയൊരു ആശ്വാസവും സന്തോഷവും തോന്നുന്നൊരു കാഴ്ചയാണ് ആ ഉമ്മ മകനെ കാണുന്ന ഒരു നിമിഷം. അപ്പം അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടാണെന്നൊന്നും ഞാൻ പറയില്ല. ചില ആളുകൾ ഇപ്പോഴും ഈ ഒരു വാർത്തയെ അല്ലെങ്കിൽ ഇത്തരം ഒരു അബ്ദുറഹീമിന്റെ മോചനത്തിന് ഇഷ്ടമില്ലാതെ കാണുന്ന ആളുകളുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു മോചനത്തിന്റെ സാധ്യമാകുന്ന വാർത്തകളിന് അടിയിലൊക്കെ ചോദിക്കുന്നുണ്ട്, നിമിഷാപ്രിയയുടെ മോചനം എന്താ നിങ്ങൾ സാധ്യമാക്കാത്തത്, എന്താ നിങ്ങൾ അവരെക്കുറിച്ച് വാർത്ത കൊടുക്കാത്തത്? നിമിഷാപ്രിയയുടെയും അബ്ദുറഹീമിന്റെയും മോചനം നിങ്ങൾ ഒരുപോലെ കാണരുത്. അത് കൂടെ ജീവിച്ച ഭർത്താവായിട്ട് കരുതി ജീവിച്ച ഭർത്താവിനെ പോലെ കൂടെ കഴിഞ്ഞ ഒരാളെ തമ്മി തെറ്റിയപ്പോൾ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി പത്തുനൂറ് കഷ്ണങ്ങളാക്കി ടാങ്കിലിട്ട് മുങ്ങുന്നത് പോലെ അല്ല അബ്ദുറഹീമിനെ. നമുക്ക് രണ്ട് മോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രണ്ട് മലയാളികളായതുകൊണ്ടും. പക്ഷെ രണ്ടിനെയും ഈക്വലായിട്ട് കാണരുത്. ഏതായാലും അബ്ദുറഹീം ഇൻഷാ അല്ലാ ഇതാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അടുത്ത വെള്ളിയാഴ്ചക്കകം അബ്ദുറഹീം നാട്ടിലെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ ഇടവരണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ഈ ഒരു സന്തോഷകരമായ കാഴ്ച. അത്രയും എടങ്ങറായിട്ടുണ്ട് അബ്ദുറഹീം. ഈ മലയാളികൾ മുഴുവനോടും കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അബ്ദുറഹീമിന്റെ കല്യാണം, ജോലി, ഇതൊക്കെ ഓരോരുത്തരും വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിരുന്നു. കല്യാണത്തിന്റെ വാഗ്ദാനമല്ല, ജോലി കൊടുക്കാമെന്ന് ബോച്ചെ, നമ്മൾ ബോച്ചയുടെ കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയി. എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും അബ്ദുറഹീമിന്റെ മോചനം സാധ്യമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ഒരാൾ ബോച്ചയാണ്. ഒരു ആപ്പിലൂടെ ഈ കോടികൾ മുഴുവനും നമ്മൾ സമാഹരിച്ചു. ഇൻഷാ അല്ലാ ഈ ഒരു നമ്മുടെ കേരള ഭൂമിയിൽ അബ്ദുറഹീം എത്താനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ ആ സന്തോഷം പങ്കിടുന്നതോടൊപ്പം ഒരു ചെറിയ ചരിത്രം, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അനുഭവിച്ച ജീവിതത്തിൽ അനുഭവിച്ച പരീക്ഷണങ്ങൾ നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ ഇപ്പം അബ്ദുറഹീമിന്റെ പോലെ ഒരുപാട് പരീക്ഷണങ്ങൾ വർഷങ്ങളോളം ജയിലിൽ കടന്ന് മോചിപ്പിക്കാൻ പോവാണ്. ഇതുപോലെ എല്ലാ മനുഷ്യർക്കിടയിലും പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നു ഓർമ്മിപ്പിക്കാനാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹുവിന്റെ ഈ കഥ ഞാൻ പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻപത്താറാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. മരണപ്പെടുന്നതിന് ഒരു നാലഞ്ച് വർഷം മുൻപ് അള്ളാഹു ഒരു വലിയ പരീക്ഷണം കൊടുത്തു. പൈൽസ് രോഗം, അർഷസ്. പൈൽസ് രോഗം മൂത്തിട്ട് എൻ്റെ പടച്ച റബ്ബേ, ഇമാം ഷാഫി തന്നെ പറയുന്നുണ്ട്, ഭക്ഷണം ഞാൻ നന്നാകാൻ വേണ്ടിയിട്ടാണ്, ആരോഗ്യത്തിന് വേണ്ടിയാണ് ഞാൻ മുളക് കൂട്ടിയത്, അന്ന് അങ്ങനെ മനസ്സിലാക്കിയത്. പക്ഷെ ആ മുളകാണ് റബ്ബേ എനിക്ക് അർഷസ് എന്ന പേരുള്ള പൈൽസ് എന്നുള്ള ഈ അസുഖം സമ്മാനിച്ചത്. നിസ്കരിക്കുമ്പോൾ പോലും ദർസെടുക്കുമ്പോൾ പോലും കാലൂടെ രക്തമങ്ങനെ ഒഴുകുന്നൊരു സാഹചര്യം. കിതാബിൽ കാണാൻ ക്ലാസ് എടുക്കണ സമയത്ത് രക്തമൊഴുകുന്നത് പള്ളിയിൽ വീഴാതിരിക്കാനിടയിൽ പാത്രം വെക്കുമായിരുന്നു. എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ട് എന്നറിയോ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ലൈഫിൽ ഭക്ഷണകാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ഒരാൾ കൂടിയായി. എന്നിട്ടുമാണ് അള്ളാഹു ഇത്തരം ഒരു പരീക്ഷണം. ഇപ്പോൾ ഒരാൾക്ക് അള്ളാഹ് പരീക്ഷണം കൊടുക്കാൻ അയാൾ നന്നായത് മോശക്കാനായതൊന്നൊരു കാരണമല്ല, കൊടുക്കാൻ തീരുമാനിച്ചാൽ പടച്ചവൻ കൊടുക്കും. അത്ര ഇട കുതിരപ്പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇടങ്ങറായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾക്കിടയിലും രാജ്യത്തിന് വേണ്ടി അലക്സാണ്ട്രിയയിൽ പോയിട്ട് സൈനിക സൈനികനായിട്ട് യുദ്ധത്തിനു വരെ പോയിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കേൾക്കുമ്പോൾ പള്ളിയിലെ ഏതൊരു ഉസ്താദായിട്ട് നിങ്ങൾ കരുതണ്ട, കാരണം അത്രയധികം ജീവിതത്തിനോട് പ്രതിബദ്ധതയുള്ള ഒരാളായിരുന്നു. ഇങ്ങനെയൊക്കെ ഈ ഒരു പൈൽസ് രോഗത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ അർഷസ് രോഗമെന്ന് പറയും, പൈൽസ് എന്ന് പറയും, അർഷസ് എന്ന് പറയും. അള്ളാഹു അത്തരം അസുഖങ്ങളുള്ള ആളുകൾക്കൊക്കെ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടിനിടയിലും ഇമാം ഷാഫി റളിയല്ലാഹു മരണത്തിലേക്ക് നയിച്ചൊരു കാരണം കൂടിയുണ്ട്. അവിടെ ഒരു ഫത്തയാൻ എന്ന് പേരുള്ള വളരെ വലിയൊരു പണ്ഡിതൻ ഈജിപ്തിലുണ്ടായിരുന്നു. മാലിക്കി മദ്ഹബുകാരനാണ്. ഈ മാലിക്കി മദ്ഹബിൽപ്പെട്ട ഈ ഫത്തയാൻ എന്ന് പേരുള്ള ഈ പണ്ഡിതന് ഇമാം ഷാഫി റളിയല്ലാഹുവിനോട് ഭയങ്കര അസൂയയാണ്. പല വാഗ്വാദങ്ങളും പല വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുമ്പോഴും കിതാബിന്റെ കാര്യത്തിൽ ഇമാം ഷാഫിയെ തോൽപ്പിക്കാനാവില്ല. അങ്ങനെ പിന്നെ ഈ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഈ ഫത്തയാൻ ഇങ്ങനെ പുലഭ്യങ്ങൾ പറയും, തെറി പറയാ, ഇങ്ങനെ സഹിക്ക വയ്യാഞ്ഞിട്ട് അവിടുത്തെ പ്രാദേശിക ഭരണകൂടം, ഈജിപ്തിലെ പ്രാദേശിക അവിടുത്തെ ഗവർണർ ഇദ്ദേഹത്തിനെ പിടിച്ചിട്ട് ചാട്ടവാറടി ശിക്ഷ കൊടുത്തു. ഈ ഫത്തയാൻ എന്ന പേരുള്ള പണ്ഡിതന്, ഒരു പണ്ഡിതനായതുകൊണ്ടാണ് വധശിക്ഷ കൊടുക്കാതിരുന്നത്. അങ്ങനെ അടി കിട്ടിയപ്പോൾ ഫത്തയാന്റെ ഉള്ളിൽ പക കൂടുക ചെയ്തത്. ഫത്തയാൻ ചെയ്തത് എന്താണെന്നറിയോ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എങ്ങനെയും കൊല്ലണം എന്ന് തീരുമാനിച്ചു. അത് ആലോചിച്ച് നോക്ക്, പണ്ഡിതന്മാർക്കുള്ള വിയോജിപ്പും ദുഷിപ്പും ഉണ്ടല്ലോ, സാധാരണക്കാർ പോലും തോറ്റുപോകും, അത്ര പകയാണ് ഇവർക്ക്. അങ്ങനെ ഫത്തയാൻ എന്ന പേരുള്ള മാലിക്കി മദ്ഹബിന്റെയും വലിയ പണ്ഡിതനാണ് അദ്ദേഹം, കിതാബ് തിരിയുന്ന ഒരാളാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ചില ഗുണ്ടാ സംഘങ്ങളെ ഏർപ്പെടുത്തി. പാവം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പൈൽസിന്റെ പ്രശ്നമുള്ള ഒരാളാണ്. വല്ലാത്ത വേദന കൊണ്ട് പൊളയുന്നൊരു നിമിഷമാണ്. രാത്രിയിൽ വരുന്ന സമയത്ത് പിന്നിലൂടെ വന്ന് തലക്കടിച്ച് മാരകമായിട്ട് അടിയേറ്റു. അദ്ദേഹം ആകെ മരിച്ചില്ല എന്ന് മാത്രം, ഒന്നിനും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ആ ഒരു അപകടം നടന്നിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. അപ്പൊ മരണത്തിന് കാരണമായത് ഈ ആളുകളുടെ ആക്രമണമാണ്. ആലോചിച്ച് നോക്ക്, പണ്ഡിതൻ, നമ്മൾ കാണുന്ന ഇന്നത്തെ പണ്ഡിതന്മാരെ തല്ലിനപ്പുറമുള്ള തല്ല് മുൻപ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാലിക്കി മദ്ഹബിന്റെ വേറൊരു പണ്ഡിതനുണ്ട്, ആ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു പണ്ഡിതൻ ഇമാം ഷാഫി റളിയല്ലാഹുവിനുള്ള വിരോധം മൂത്തിട്ട് ചെയ്യാത്ത അതിക്രമങ്ങളില്ല. വളരെ മോശം രീതിയിലാണ് ഇമാം ഷാഫി റളിയല്ലാഹു പ്രതികരിക്കുക. ഇമാം ഷാഫി റളിയല്ലാഹു ഒന്നും അങ്ങോട്ട് അങ്ങോട്ട് യാതൊരു വിധത്തിലുള്ള പകയും അങ്ങോട്ട് ചെയ്യില്ല, ഇങ്ങോട്ട് ഒരുപാട് ഉപദ്രവിക്കും. ആ ഒരു ആ ഒരു പണ്ഡിതൻ ചെയ്ത എന്താ അറിയോ? ഇമാം ഷാഫി റളിയല്ലാഹു മരണപ്പെടാൻ വേണ്ടി ദുആയിരുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു മരിച്ചു പോണേ പടച്ച റബ്ബേ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാ. ഇമാം ഷാഫി റളിയല്ലാഹു അറിഞ്ഞപ്പോൾ ഒരു കവിത എഴുതി, ഞാൻ മരണപ്പെടാൻ വേണ്ടി ദുആയിരുന്നത് കൊണ്ട് നിനക്കും വരില്ലേ മരണമെന്ന് നീ എന്താ ഓർക്കാത്തത്? എൻ്റെ മരണം കൊണ്ട് നിനക്ക് എന്ത് സന്തോഷമാ ലഭിക്കുക, നിന്റെ മരണം കൊണ്ട് എനിക്കൊരു സന്തോഷവും ലഭിക്കില്ലല്ലോ. മനോഹരമായ ഫിലോസഫിക്കലായ ഒരു കവിത എഴുതിയിട്ട് അവനെ കൂടി മരണത്തെ ഓർമ്മിപ്പിച്ച ഒരാളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ആളുകളുടെ ഒരു രീതിയാ പറയണത്. ഏതായാലും ഒരിക്കൽ ഈ ബഗ്ദാദിലെ അവിടുത്തെ ഭരണകൂടം മഹമൂൻ എന്ന് പറയുന്ന ഖലീഫക്ക് തോന്നി ഇമാം ഷാഫി വളരെ വലിയ പ്രഗത്ഭനാണ്, ഇനിയും പ്രായമുണ്ട്, സുപ്രീം കോടതിയിലെ ജഡ്ജിയാക്കണം. പലതവണ ഇതിനു മുൻപുള്ള ഹാറൂൺ റഷീദൊക്കെ ഈ ഒരു റിക്വസ്റ്റ് ചെയ്താണ്, ഇമാം ഷാഫിയെ കൊഴിഞ്ഞു മാറിയതാണ്. മഹമൂൻ ഇത്തവണ നിർബന്ധിപ്പിച്ചിട്ടൊരു ഒരു ദൂതനെ പറഞ്ഞേക്കാൻ, ഇതാ നിങ്ങൾക്കുള്ള ഇതിന്റെ ലെറ്റർ ഇതാ, നിങ്ങൾ ഇനി ഈ ജോലി സ്വീകരിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ സുഖമില്ലാതെ ഈ അടിയും കിട്ടിയിട്ടുള്ള വിഷമത്തിലേക്ക് എടുക്കുമ്പോഴാണ് ഈ ലെറ്റർ കിട്ടുന്നത്. സർക്കാരിന്റെ ദൂതൻ വന്നിട്ടുണ്ട്. ഇമാം ഷാഫി പടച്ചോന്ന് പടച്ച റബ്ബേ, ഹൈർ ഇതാണെങ്കിൽ എന്നതിലേക്ക് എത്തിക്കണേ, അതല്ല എനിക്ക് ഹൈർ അതല്ലെങ്കിൽ പടച്ചോനെ നീ തന്നെ എന്നെ സ്വീകരിക്കണേ. ആ വന്നതിന്റെ മൂന്നാം ദിവസമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്. ആ ദൂതൻ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ മരണത്തിന്റെ ദൂതുമായിട്ടാണ് ആ മനുഷ്യൻ പോയത്. ചരിത്രത്തിൽ ഇമാം ഷാഫി അനുഭവിച്ച പീഡനങ്ങൾ നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഇത്രയും വളരെ വലിയ പണ്ഡിതനായിട്ട് കൂടി, മഹാത്യാഗിയായിട്ട് കൂടി, സൂഫി വര്യനായിട്ട് കൂടി അദ്ദേഹം അനുഭവിച്ച പീഡനങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. പക്ഷേ അത് ഈ ഒരു ചരിത്ര കഥയൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിൻ്റെ മുൻപ് കേട്ടവരാണെങ്കിൽ അതും പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോയുടെ ചോദ്യത്തിന്റെ ഉത്തരം ഹബീബായ നബിക്ക് മുലയൂട്ടിയ ഒരുപാട് സ്ത്രീകളുടെ പേരുകൾ മുഴുവൻ കമൻറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം. നബിദിനത്തിന്റെ വരുന്നത് വരെ നമുക്കിങ്ങനെ ഹബീബായ നബിയുടെ ചരിത്രം ഇങ്ങനെ ഓർമ്മിച്ചു കൊണ്ടിരിക്കാം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത മകളുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.